അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഫത്തഖുല്ലാഹ ഇബാദല്ലാ. ബാബു അൽ വാലിദാത്തു റഹിമാത്തു, മാതാക്കൾ കരുണ ചെയ്യപ്പെടുന്നവരാണ് എന്ന് പറയുന്ന അധ്യായം. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ജഅത് ഇംറഅത്തുൻ ഇലാ ആയിഷ റളിയല്ലാഹു അൻഹ, ഒരു സ്ത്രീ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നു. ഫഅഅത്വത്ഹ ആയിഷത്തു സലാസ തമറാത്തിൻ, ആ സ്ത്രീക്ക് ആയിഷ റളിയല്ലാഹു അൻഹ മൂന്ന് ഈത്തപ്പഴങ്ങൾ, മൂന്ന് കാരക്കകൾ നൽകി. ഫഅഅത്വത്തു കുല്ല സ്വബിയിൻ ലഹാ തമ്ര, അപ്പോൾ ആ സ്ത്രീയുടെ കൂടെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ നൽകിയ ആ ഈത്തപ്പഴത്തിൽ നിന്ന് രണ്ടെണ്ണം ഓരോ കുട്ടികൾക്കും ഓരോന്ന് വീതം നൽകി. വംസകത്ത് ലിനഫ്സിഹ തമ്ര, ബാക്കിയുള്ള ഒന്ന് തനിക്ക് ഭക്ഷിക്കാൻ വേണ്ടി കയ്യിൽ പിടിക്കുകയും ചെയ്തു. ഫഅകല സബിയാനി അത്തമ്രതൈനി വനളറ ഇലാ ഉമ്മിഹിമ, കുട്ടികൾ അവരുടെ കൈകളിൽ ലഭിച്ച ഈത്തപ്പഴങ്ങൾ ഓരോരുത്തരും ഓരോന്ന് അത് ഭക്ഷിച്ചു കഴിഞ്ഞ ശേഷം ഈ ഉമ്മയുടെ നേർക്ക് നോക്കാൻ തുടങ്ങി. ഫഅമിദത് ഇല തമ്രതി ഫശഖത്ഹാ ഫഅതത് കുല്ല സബിയിൻ നിസ്ഫ തമ്ര, കുട്ടികൾ തന്നിലേക്ക് നോക്കുന്നത് കണ്ടപ്പോൾ ആ ഉമ്മ തനിക്ക് ലഭിച്ച ഒരു ഈത്തപ്പഴം അത് പകുതിയായി മുറിച്ച് ഓരോ കഷ്ണവും ഓരോ കുട്ടിക്ക് വീതിച്ചു നൽകി. ഈ സംഭവം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഉണ്ടായ കാര്യം നബിയോട് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമാ യുഅജിബുകി മിൻ ദാലികി, അതിൽ അത്ഭുതപ്പെടാൻ എന്തുണ്ട്? ലഖദ് റഹിമഹല്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്ത്രീയോട് കരുണ കാണിച്ചിരിക്കുന്നു. ബിറഹ്മതിഹാ സ്വബിയൈഹാ, തൻ്റെ രണ്ട് കുട്ടികളോട് അവർ കാണിച്ച കാരുണ്യത്തിന്റെ ഭാഗമായിക്കൊണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഒരു സ്ത്രീ, ഒരു ഉമ്മ അവർക്ക് നൽകാനുള്ള വിഹിതം നൽകിയതിനു ശേഷം തനിക്ക് ലഭിച്ച വിഹിതം പോലും കഷ്ണിച്ചുകൊണ്ട് അവർക്ക് വീണ്ടും നൽകിയത് ആ കുട്ടികളോടുള്ള സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഭാഗമാണ്. ആ കാരുണ്യം കൊണ്ടാണ് തൻ്റെ കയ്യിലുള്ള ഈത്തപ്പഴം അത് പകുതിയായി വീണ്ടും മുറിച്ച് ആ കുഞ്ഞുങ്ങൾക്ക് നൽകിയത്. അതിൻ്റെ ഭാഗമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് കരുണ കാണിക്കും എന്നാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് കർമ്മങ്ങളുണ്ട്. അത് വാക്കുകളായും പ്രവർത്തനങ്ങളായും നമ്മൾ ചൊല്ലേണ്ടതും ചെയ്യേണ്ടതുമായ ഒരുപാട് വിഷയങ്ങളുണ്ട്.
അങ്ങനെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും റഹ്മത്ത് ലഭിക്കാൻ കാരണമാകുന്ന ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നത്. ആ കുട്ടികളോട് കാണിച്ച സ്നേഹം, ആ കുട്ടികളോട് കാണിച്ച കാരുണ്യം. അപ്പോൾ തന്നെക്കാൾ പ്രാധാന്യം, തന്നെക്കാൾ പ്രാമുഖ്യം അവർക്ക് നൽകി. തൻ്റെ ആവശ്യത്തെ മാറ്റിവെച്ചുകൊണ്ട്, തൻ്റെ ഇഷ്ടത്തെ അവഗണിച്ചുകൊണ്ട് അതിനേക്കാൾ ഇഷ്ടം തൻ്റെ കുട്ടികളുടെ ഇഷ്ടത്തെ കാണുകയും അവരുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്കാൻ വേണ്ടി ഒരു ഉമ്മ കാണിച്ച മനസ്സ്, അത് ആ മക്കളോട് കാണിച്ച കാരുണ്യത്തിൻ്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെയുള്ള ആ റഹ്മത്തിന്റെ ഭാഗമായിക്കൊണ്ട് അള്ളാഹു താല അവരോട് കരുണ കാണിക്കുമെന്നാണ് ഹദീസിൽ നമുക്ക് കാണാം. അർറഹിമൂന യർഹമുഹുമുർ റഹ്മാൻ തബാറക വ തആല. കരുണ കാണിക്കുന്നവരോട് അള്ളാഹു താല കരുണ കാണിക്കും. അതുകൊണ്ട് ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമ, ഇഹലോകത്തുള്ളവരോട്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ, ഭൂമി ലോകത്തുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. അപ്പോൾ ഏത് ജീവിയോട് കാരുണ്യം കാണിച്ചാലും അത് പ്രതിഫലാർഹമായ കാര്യമാണ്. അത് മനുഷ്യന്മാരാണെങ്കിൽ പ്രത്യേകിച്ചും. അത് ഇങ്ങനെയുള്ള ബന്ധങ്ങളും രക്തബന്ധങ്ങളും സ്നേഹബന്ധങ്ങളുമാണെങ്കിൽ ഒന്നുകിലും ഒന്ന് ഒന്നുകൂടി അതിൻ്റെ പവർ, ശക്തി കൂടുകയാണ്. അപ്പോൾ മറ്റുള്ളവരോട് കാണിക്കുന്ന കാരുണ്യം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും നമുക്ക് കാരുണ്യം ലഭിക്കാൻ കാരണമായി തീരും. അതുകൊണ്ട് അത്തരം റഹ്മത്തിന് കാരണമാകുന്ന പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്നുണ്ടാകണം. ഒരു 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 വിഷയത്തെ നിസ്സാരമായി കാണരുത്. അതൊരു ചെറിയ പ്രവർത്തനമല്ലേ, അതൊരു ചെറിയ സൽക്കർമ്മമല്ലേ എന്ന് തോന്നാതെ എല്ലാ സൽക്കർമ്മങ്ങളെയും അത് എത്ര ചെറുതാണെങ്കിലും വലുതായി കാണുകയും അത് അള്ളാഹുവിൻ്റെ സ്നേഹത്തിന് കാരണമാകുന്ന പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കി അത് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.